നമസ്കാരം, ഇന്ത്യ ലൈവിലേക്ക് സ്വാഗതം. നമ്മളോടൊപ്പം ഇന്ന് പ്രത്യേകിച്ചൊരു വിദേശകാര്യ വിഷയം സംസാരിക്കാനാണ് ഡോക്ടർ ശ്രീ ബാലരാമ കൈമൾ സാർ എത്തിയിരിക്കുന്നത്. സാറ് ശാസ്ത്രജ്ഞനും എഴുത്തുകാരനും പ്രഭാഷകനും അധ്യാപകനും ഒക്കെയാണ്. സാർ, ഞാൻ എനിക്ക് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, putin ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്.
അതെ,
ഇന്ത്യയിൽ വരാൻ പോകുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ടായിരിക്കുമല്ലോ. ആഗോളതലത്തിൽ സംഭവിക്കും, ആഗോളതലത്തിൽ സംഭവിക്കും.
ഇന്ത്യയിൽ വരാൻ പോകുന്നതല്ല, പുടിൻ്റെ വരവിന് രാഷ്ട്രീയ മാനമുണ്ട്.
അതെ.
അത് ആഗോള രാഷ്ട്രീയ മാനമാണ്. അതായത് ആഗോള ഭൗമരാഷ്ട്രീയം അതിനെ നിയന്ത്രിക്കുന്ന ഒരു പ്രധാന ശക്തിയായി india മാറി എന്നുള്ളതാണ് സത്യത്തിൽ പുടിൻ്റെ ഇത്തവണത്തെ വരവിനെ ശ്രദ്ധേയമാക്കുന്നത്. മുൻകാലങ്ങളിലും റഷ്യൻ പ്രസിഡന്റുമാർ പലരും വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ russia എന്ന മഹാശക്തിയുടെ ഒപ്പം നിൽക്കുന്ന ഒരു രാജ്യം റഷ്യയുടെ ഒപ്പം ശക്തമല്ല, അല്ലെങ്കിൽ russia എടുക്കുന്ന തീരുമാനങ്ങളിൽ russia ഒരുപക്ഷെ നമ്മളനുസരിക്കുമായിരിക്കാം, നമ്മളെന്തെങ്കിലും ചെയ്യുന്നു എന്നുള്ളത് നിർണായകമാകുന്നില്ല എന്നൊരു രീതിയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ലോകം മുഴുവൻ പല രാഷ്ട്രങ്ങളും അമേരിക്കയൊക്കെ പറയണത് റഷ്യയെ നിലനിർത്തുന്നത് ഇന്ത്യയാണ്, അല്ലെങ്കിൽ റഷ്യയുടെ പുറകിലൊരു സാമ്പത്തികമായിട്ട് ശക്തിയായിട്ട് നിൽക്കുന്നത് ഇന്ത്യയാണ്, modi ഉള്ളതുകൊണ്ടാണ് എന്നൊക്കെയുള്ളൊരു ചിന്ത പല പാശ്ചാത്യ രാഷ്ട്രങ്ങൾക്കും വന്നിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഒക്കെ ആരോപിക്കുന്നൊരു കാര്യം, ഉക്രൈൻ യുദ്ധത്തിൽ russia പിടിച്ചു നിൽക്കാൻ കാരണം തന്നെ ഇന്ത്യയാണ് എന്നുള്ളതാണ്. india ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ russia കുറച്ച് കഷ്ടപ്പെട്ടേനെ. കാരണം അമേരിക്കയൊക്കെ കരുതിക്കൂട്ടിയൊരു യുദ്ധം ഉണ്ടാക്കുന്നു, ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം ഉണ്ടാക്കുന്നു. എന്നിട്ട് ആ യുദ്ധത്തിൻ്റെ പേരിൽ അവർ റഷ്യയെ ഉപരോധിക്കുന്നു, സാമ്പത്തികമായിട്ട് ഒറ്റപ്പെടുത്തുന്നു, അവരുടെ എല്ലാ വിധത്തിലും എല്ലാ വശത്തുനിന്നും അവരുടെ കൈയും കാലും കെട്ടിയിടുന്നു, എന്നിട്ട് മേധാവിത്വം ഉണ്ടാക്കാൻ നോക്കുന്നു. ഇത് നോർമലി അമേരിക്ക കേന്ദ്രീകൃത ലോകത്ത് അതങ്ങ് വിജയിക്കേണ്ടതായിരുന്നു. അങ്ങനെയല്ല സംഭവിച്ചത്. സാമാന്യത ഒന്ന് ആലോചിച്ച് നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം യു എസ് എസ് ആറിൻ്റെ തകർച്ചയ്ക്ക് ശേഷം പിന്നെ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ ഒരു russia കേന്ദ്രീകൃത ലോകത്തെ, ലോകത്തിൻ്റെ പകുതിയെങ്കിലും അല്ലെങ്കിൽ കമ്മ്യൂണിസത്തോടടുത്ത് നിൽക്കുന്നവരെങ്കിലും അങ്ങനെ നിൽക്കണമല്ലോ, അങ്ങനെയല്ലായിരുന്നു കണ്ടത്. ഒരു ഇൻഡിപെൻഡൻറ്റ് russia, ഇൻഡിപെൻഡൻറ്റ് ചൈന, അവരുടെ ഒപ്പം നിൽക്കുന്ന രാജ്യങ്ങളും തോന്നിയ പോലൊക്കെ നിൽക്കുന്നു. എന്നിട്ട് റഷ്യയുടെ ശക്തിയിലേക്ക് അമേരിക്ക പതിയെ പതിയെ കയറി കയറി വരുന്നു. russia അടുത്ത് കിടക്കുന്ന പല രാഷ്ട്രങ്ങളെയും നാറ്റോ അംഗരാഷ്ട്രങ്ങളാക്കി മാറ്റുന്നു. മിഡിൽ ഈസ്റ്റിൽ russia സപ്പോർട്ട് ചെയ്തിരുന്ന ചില രാജ്യങ്ങളുണ്ട്, ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ലെബനൻ, ഇറാഖ്, അതുപോലെ തന്നെ ഇറാൻ, സിറിയ. ഇത് ഓരോന്നിലും ഇറാൻ്റെ നേരെയുള്ള അറ്റാക്ക് മാത്രമേ അത് വിജയിക്കാണ്ട് പോയുള്ളൂ. ബാക്കി പലതും സത്യം പറഞ്ഞാൽ അവർ കീഴടക്കി, അവർ നശിപ്പിച്ചു കഴിഞ്ഞു. സിറിയ അവർ വീഴിച്ചു. റഷ്യയുടെ ഏറ്റവും വലിയൊരു പവറായിരുന്നു സിറിയയിലെ അഷർ ഗവൺമെൻറ് എന്ന് പറയുന്നത്. അതൊക്കെ തകർന്നു വീണു. അവിടുത്തെ ഏകാധിപതിക്ക് റഷ്യയിലേക്ക് ഓടിപ്പോകേണ്ടി വന്നു. ഇങ്ങനെ ഒരു പ്രത്യേക സിറ്റുവേഷനാണ് അമേരിക്ക ക്രിയേറ്റ് ചെയ്തത്. ഒരു ഘട്ടം ഘട്ടമായിട്ട് അമേരിക്ക മാത്രം മതി, വേറൊരു വേൾഡ് പവർ വേണ്ട. russia പൂർണ്ണമായിട്ട് തകർക്കുക എന്നുള്ളത് തന്നെയാണ് അമേരിക്കയുടെ ഉദ്ദേശം. റഷ്യൻ പ്രസിഡന്റിനെ അറ്റാക്ക് ചെയ്യുക, അല്ലെങ്കിൽ വകവരുത്തുക, റഷ്യയെ തന്നെ ഛിന്നഭിന്നമാക്കുക. അങ്ങനെ ഒരു അമേരിക്ക കേന്ദ്രീകൃത ലോകം അത് വന്നു കഴിഞ്ഞാലോ, അത് വന്നു കഴിഞ്ഞാൽ അടുത്തതായിട്ട് തകർക്കാൻ പോകുന്നത് ഇറാനെയും ഇന്ത്യയും തന്നെയാണ്. അതിൽ ഇറാനെ തകർക്കാനൊരു ശ്രമം നടന്നു. അതാണ് ഇസ്രായേലിൻ്റെ ഒരു ഇറാൻ്റെ നേരെയുള്ള ഒരു അറ്റാക്ക്. അതിന് ഇറാൻ കാരണക്കാരായി. കുറച്ചു കാലം കഴിഞ്ഞ് നടക്കേണ്ട ഒരു ആക്രമണം അല്പം നേരത്തെ നടന്നു. അത് വിജയിച്ചില്ല. ഇസ്രായേൽ കാര്യമായിട്ടൊരു അറ്റാക്ക് നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. ഇറാൻ അതിൽ പിടിച്ചു നിന്നു. ഒരുപക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റാണ്ട് പോയേനെ. russia വീണ് കഴിഞ്ഞാൽ പല രാഷ്ട്രങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇസ്രായേൽ എങ്ങനെയാണോ ഇറാൻ്റെ നേരെ, അതുപോലെ നാളെ പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയുടെ നേരെ പോലും തിരിഞ്ഞെന്ന് വരാം. അതിനുള്ള കാരണങ്ങളൊക്കെ അവരുണ്ടാക്കിക്കോളും, അതാണ്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴും russia എന്നൊരു പവർ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. ഇന്ത്യ റഷ്യയെ സംബന്ധിച്ച് ഈ രണ്ട് രാഷ്ട്രങ്ങളും നിലനിൽക്കേണ്ടത് ഒരു പരസ്പര പൂരകമായ ആവശ്യമാണ്. ചൈനയെ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. ഈ രീതിക്കാണ് ഇപ്പോഴത്തെ ലോകം മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ സിന്ദൂരാനന്തര ലോകം എന്ന് വേണം നമുക്ക് പറയാം. ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പുണ്ടായിരുന്ന രാഷ്ട്രീയ കാലാവസ്ഥ അല്ലല്ലോ നമ്മളിപ്പോൾ കാണുന്നത്.
അതെ.
അതുവരെ അമേരിക്ക നമ്മുടെ സഖ്യകക്ഷിയെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ വളരെ അടുത്ത സുഹൃത്തിനെ പോലെ നിന്നിട്ട് പെട്ടെന്ന് സ്വഭാവം മാറുന്നു. നമ്മുടെ ശത്രുവിനെ മടിയിലെടുത്ത് താലോലിക്കുന്നു. അസിം മുനീറിനെ കൊണ്ടുപോയി അവിടെ പാർട്ടി കൊടുക്കുന്നു, ചായ കൊടുക്കുന്നു, എന്തൊക്കെ തമാശകളാണ് കാണുന്നത്. പിന്നെ ലോകത്തിൻ്റെ ഒരു ക്രമത്തിൽ നമ്മളെ കുറ്റപ്പെടുത്തുന്നു. അടിസ്ഥാനപരമായിട്ട് അവർ നോക്കുന്നത് ഇന്ത്യയും റഷ്യയും ചൈനയും തകർക്കാൻ തന്നെയാണ്. പല രാജ്യങ്ങളെ അവർക്ക് തകർക്കാനുണ്ട്. ഇതിൻ്റെയൊക്കെ പുറകിലാരെന്ന് ചോദിച്ചാൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന അതൊരു തിയറിയൊന്നുമല്ല, ഒരു യാഥാർത്ഥ്യമാണ്. അമേരിക്കയിലെ പൊളിറ്റീഷ്യൻസും മതവും ഇൻഡസ്ട്രിയും ആൻഡ് ഡിഫൻസ്, ശരി കൃത്യമായിട്ട് പറഞ്ഞാൽ ഇൻഡസ്ട്രി ആൻഡ് ഡിഫൻസ് ചേർന്നിട്ടുള്ള ഒരു പ്രത്യേകതരം കൂട്ടായ്മയാണ് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്, American deep state. Deep state എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. നമ്മൾ കാണുന്നത് നേരിട്ട് കാണുന്ന ഭരണകൂടത്തെ സ്റ്റേറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഏത് സ്റ്റേറ്റിനെ നിയന്ത്രിക്കുന്ന ഒരു അധോതലം ഓരോ രാജ്യത്തും ഉണ്ടാവും. ചില അതിന് അധോതലം എന്ന് പറഞ്ഞാൽ മോശം പദമായിരിക്കാം, പക്ഷേ നല്ല രീതിക്കായാലും ചീത്ത രീതിക്കായാലും ഒരു ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കുന്ന വേറെ ചില ആളുകളുണ്ടാവും. ഇതിനാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നത്. അമേരിക്കയിൽ അത് വ്യവസായികളുടെയും, അതായത് ഡിഫൻസ് വ്യവസായികളുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരുടെയും ചില മത ചിന്തകരുടെയും ഒക്കെ കൂടെയുള്ളൊരു കൂട്ടായ്മയാണ്. ഇതാണ് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ്. അതാണ് ലോകത്തെ ഏറ്റവും പവർഫുൾ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയേണ്ടത്. അവരാണ് അമേരിക്കയുടെ എല്ലാ കാര്യങ്ങളും ഇസ്രായേലിനെയും ഒക്കെ നിയന്ത്രിക്കുന്നവരാണ് ലോകത്തൊക്കെ. അവരിന്ത്യയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. ഇതിന് പുറകിൽ സാമ്പത്തിക താല്പര്യമാണ്, വേറൊന്നുമല്ല, വെറും സാമ്പത്തിക താല്പര്യമാണ്. അമേരിക്കയുടെ ബാങ്കേഴ്സിൻ്റെ താല്പര്യം, അമേരിക്കയുടെ ഡിഫൻസ് ഇൻഡസ്ട്രീസുകളുടെ താല്പര്യം, ഇങ്ങനെയൊക്കെ സാമ്പത്തിക താല്പര്യങ്ങളാണ്. ഈ താല്പര്യങ്ങൾക്ക് നമ്മൾ ഇരയാവുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. അതിന് നിന്ന് കൊടുക്കാൻ നമ്മളെക്കൊണ്ട് പറ്റില്ല. ഇന്ത്യയെ സംബന്ധിച്ച് india എന്ന രാഷ്ട്രം ഏതാണ്ട് ആയിരം വർഷത്തെ അടിമത്തത്തിന് ശേഷം വളരെ കഷ്ടപ്പെട്ട് നമ്മൾ സ്വാതന്ത്ര്യം സമ്പാദിച്ചതും നമ്മളുടെ ഭരണഘടന ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നതും ഒരു ജനാധിപത്യ ശക്തിയായിട്ട് നിലനിൽക്കുന്നതും india എന്നൊരു വികാരം ഒരു ദേശീയതയോടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒന്നും തന്നെ നാളെ ഏതെങ്കിലും ഒരു അമേരിക്കയുടെയോ അതുപോലൊരു രാജ്യത്തിൻ്റെയോ എന്തെങ്കിലും ഏജൻ്റ് ആവാനോ അടിമയാനോ ഒന്നുമല്ല. നമുക്ക് നമ്മുടെ ഭാഗധേയത്വമുണ്ട്, നമുക്ക് ഈ ലോകത്ത് നമ്മുടെ റോളുണ്ട്, ഈ ലോകത്ത് നയിക്കേണ്ടതുണ്ട്, അതിനുള്ള ശക്തി നമുക്ക് സംഭരിക്കാനുണ്ട്. പക്ഷേ അതിനുള്ള ഊർജം നമുക്കുണ്ട്, ആന്തരികമായ ഊർജം നമുക്കുണ്ട്. ആ ആന്തരിക ഊർജത്തെ നമ്മൾ ബാഹ്യമായ ശക്തിയായിട്ടും കൂടെ പരിണമിപ്പിക്കാനുണ്ട്, പരിവർത്തനപ്പെടുത്താനുണ്ട്. ആ ഒരു ശ്രമത്തിലാണ് india, അതിന് പ്രയാണത്തിലാണ് ഭാരതം. അങ്ങനത്തെ ഭാരതത്തിന് ഇതൊന്നും കേട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? നമ്മളെ തകർക്കാൻ ചിലർ നോക്കുമ്പോൾ നമ്മളതിനെ പ്രതിരോധിക്കാൻ ശ്രമം നടത്തും. അത് നമ്മുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. ആ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ പലപ്പോഴും ഒരു കൂട്ടായ്മയോട് കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ ഒറ്റയ്ക്കായിരിക്കില്ല സാധിക്കുന്നത്. അവിടെ എത്രയോ വർഷങ്ങളായിട്ട്, ഒരു ഏതാണ്ട് ഒരു അറുപത് വർഷമെങ്കിലുമായിട്ട് ഇന്ത്യയുടെ ഒപ്പം നിൽക്കുന്ന ഒരു മഹാശക്തിയാണ് russia. അന്ന് യു എസ് എസ് ആർ ആയിരുന്നു, ഇന്ന് russia യാണ്. അവരുടെ രാഷ്ട്രീയം എന്തും ആയിക്കോട്ടെ, നമുക്കൊപ്പം നിൽക്കാനാണ് അവരാഗ്രഹിക്കുന്നത്. അമേരിക്കയുടെ എതിർഭാഗത്ത് അവർ പാകിസ്ഥാനെ സഹായിക്കാനോ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല. അവർക്ക് അവരുടെ ഒരു ഭാഗധേയത്വമുണ്ട്. നമ്മൾ അവരുമായിട്ട് നല്ല വ്യാപാര ബന്ധങ്ങളും നയതന്ത്ര ബന്ധങ്ങളും ഒന്നും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആയുധങ്ങൾ, നമുക്ക് വേണ്ടുന്ന ആയുധശക്തി വികസിപ്പിക്കാനും നമ്മൾ അവർ അവർ നമ്മുടെ ഒപ്പം നിന്നിട്ടുണ്ട്, നമ്മൾ അവരുടെ ഒപ്പം നിന്നിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് അതിൻ്റെ ഉദാഹരണമാണ്, russia ആയിട്ടുള്ള സഹകരണത്തിലുണ്ടായിരിക്കുന്നതാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ putin ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇത്തവണത്തെ പുടിൻ്റെ സന്ദർശനത്തിന് വലിയ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. ആ രാഷ്ട്രീയമെന്ന് പറയുന്നത് ഇന്ത്യയിലെ കക്ഷിരാഷ്ട്രീയമോ ഇന്ത്യയിലെ മറ്റേതെങ്കിലും രാഷ്ട്രീയമോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ആഗോള ഭൗമരാഷ്ട്രീയമാണ്. അത് ജിയോ പൊളിറ്റിക്സാണ്. ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഈ ലോകത്തെ അനേകം അനേകം രാഷ്ട്രങ്ങളുടെ നയങ്ങൾ തീരുമാനിക്കുന്ന, അതൊക്കെ ലോകത്തിൻ്റെ ഭാഗധേയത്വം നിർണ്ണയിക്കുന്ന കുറേ ഘടകങ്ങളാണ്. അതിൽ ലോകത്തെ ഒരു സുപ്രധാന ശക്തിയാണ് പുടിൻ. പുടിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? പുടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്ന് ഏകാധിപതിയാണ്. ഈ ഏകാധിപതി എന്നുള്ള അവിടെ നിൽക്കട്ടെ, പുടിൻ്റെ ഭരണം വളരെ കൊല്ലമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ദീർഘകാലം നിലനിൽക്കുന്ന ചില ഭരണങ്ങളുള്ള ചില രാഷ്ട്രങ്ങളുണ്ട്. ജനാധിപത്യ ഗവൺമെൻറ്റുകൾക്ക് പലപ്പോഴും ഇത് പറ്റില്ല. ഒരു ഇലക്ഷൻ കഴിഞ്ഞ് ചിലപ്പം പ്രസിഡൻറ്റോ പ്രധാനമന്ത്രിയൊക്കെ മാറിപ്പോകും പലയിടത്തും. അമേരിക്കയിൽ സംഭവിക്കുന്നു. പുടിൻ്റെ ഇത്രയും നാളെ ഭരണകാലത്തിനിടയിൽ എത്ര അമേരിക്കൻ പ്രസിഡൻറ്റുമാരെ അദ്ദേഹം കണ്ടു എന്ന് ഓർക്കണം. അപ്പം അമേരിക്കയുടെ നയങ്ങൾ മാറി മാറിപ്പോയെന്ന് വരും. റിപ്പബ്ലിക്കനും ഡെമോക്രാറ്റ്സിനും ഇടയ്ക്ക് മാറിയെന്ന് വരും. ഒരു ട്രംപിനും ഒരു ബൈഡനും ഇടയ്ക്ക് മാറിപ്പോയെന്ന് വരും.
പുടിൻ എന്ന ഒരാൾ അവിടെ ഇരിക്കുമ്പോൾ ആ നയങ്ങൾ മാറുന്നില്ല. ഒരു പുടിൻ ഒരു നയം, അത് എത്രയോ വർഷങ്ങൾ നിലനിൽക്കുന്നു. സത്യം പറഞ്ഞാൽ russia പോലൊരു രാഷ്ട്രമായിട്ട് സഹകരിക്കുന്ന ഏത് രാജ്യത്തിനും അത് ആശ്വാസപ്രദമാണ്. കാരണം എന്താ, അന്താരാഷ്ട്ര തലത്തിൽ പുടിനെടുക്കുന്ന നയമ നയങ്ങൾ മാറുന്നില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വീക്ഷണം അവിടെ തന്നെ നിൽക്കുകയാണ്. മറ്റേതെങ്കിലും രാഷ്ട്രീയക്കാരൻ വന്നിട്ടോ മറ്റൊരു പാർട്ടി വന്നിട്ടോ ഒന്നും മാറുന്നില്ല. ഇത്തരം സ്റ്റെബിലിറ്റിയുള്ള ആൾക്കാർ, അവർ ഏകാധിപതികളാണോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. അവരുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് പലപ്പോഴും അമേരിക്ക പോലുള്ള രാജ്യത്തെ മാറി മാറി വരുന്ന നേതാക്കന്മാരുള്ള ഒരു രാജ്യത്തെക്കാളും കുറച്ചുകൂടെ സ്റ്റേബിളായിരിക്കും. ഇത് തന്നെയാണ് റഷ്യയായിട്ടുള്ള ബന്ധത്തിലെ നിർണായകമായൊരു ഘടകം എന്ന് പറയുന്നത്. ഈ ചൈന കാര്യം നമ്മുടെ ശത്രുരാഷ്ട്രം പോലെ നിലനിന്നത്, എങ്കിലും ഇന്ന് അവർ മിത്രഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അവിടെ ഈ ഒരു പ്ലസ് പോയിൻ്റ് ഉണ്ട്. ഒന്ന്, അവിടെ ഒരു ഏക പാർട്ടി ഭരണമാണ്. രണ്ട്, ആ ഒരു പാർട്ടിയുടെ തന്നെ ഒരു നേതാവാണ് ദീർഘകാലം ഭരിക്കുന്നത്. അവിടെ നയങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ദീർഘകാലം നിൽക്കും. അതിനെ മാറ്റാൻ പിന്നെ എളുപ്പമായിരിക്കില്ല. ചൈനീസ് നയം നമുക്ക് അനുകൂലമാക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യാനുള്ളൂ. റഷ്യയായിട്ടുള്ള നയം നമുക്ക് അനുകൂലമാക്കുക എന്നുള്ളത് ചെയ്യാനുള്ളൂ. ഇത്തരം രാഷ്ട്രങ്ങളിൽ ഏകാധിപത്യ ഭരണമോ ഏക പാർട്ടി ഭരണമോ ഒക്കെ ആയിക്കോട്ടെ, നമുക്ക് ഒപ്പം നിൽക്കാൻ പറ്റും. ഇന്ത്യക്ക് ഇതിനിടയ്ക്കുണ്ടായ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന് തന്നെ മൂന്നാം ടൈമിലാണ്. ഒരു വ്യക്തി ഒരേ പാർട്ടി വന്നാൽ പോലും വേറൊരു വ്യക്തി മാറി വന്നാൽ ചിലപ്പോൾ കുറേ നയമാറ്റമൊക്കെ ഉണ്ടാവാം. അതുപോലും സംഭവിക്കാതെ ഒരു സ്ഥിരത അവിടെയുണ്ട്. ഈ സ്ഥിരതകൾ തമ്മിലാണ് ഒരുമിച്ച് നിൽക്കുന്നത്. രാഷ്ട്രീയ സ്ഥിരതകൾ ആണ് ഇവിടെ ഒരുമിച്ച് നയം നിർണ്ണയിക്കുന്നത്. അത് രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള അന്താരാഷ്ട്രപരമായിട്ട് നിൽക്കേണ്ട നയം നിർണ്ണയിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഭൗമരാഷ്ട്രീയ രംഗത്ത് സ്ഥിരതയുള്ള നയങ്ങളോട് കൂടിയിട്ട് അതിശക്തമായ രണ്ട് രാഷ്ട്രങ്ങൾ, ലോകത്തെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സൈനിക ശക്തിയായിട്ടുള്ള russia, ലോകത്തെ നാലാമത്തെ സൈനിക ശക്തി എന്ന് പറയുന്ന india, ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ടുള്ള india, ഇങ്ങനെ ഒരു ഇന്ത്യയാണ് റഷ്യക്കൊപ്പം നിൽക്കുന്നത്. ഈ ഒരു കോമ്പിനേഷൻ വളരെ ശക്തമാണ്. ഇതിൻ്റെ ഒക്കെ ഒപ്പം ഇവർ രണ്ടുപേരായിട്ട് സഹകരിച്ചുകൊണ്ട് ചൈനയുണ്ട്. അത് മോശമല്ല. അപ്പോൾ ഇങ്ങനെ putin ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അന്താരാഷ്ട്ര തലത്തിലുള്ള പൊളിറ്റിക്സിൽ, ജിയോ പൊളിറ്റിക്സിൽ നമ്മൾ ലോകം മുഴുവൻ ഉറ്റുനോക്കും, എന്താണ് ഈ രണ്ട് രാഷ്ട്രങ്ങളും കൂടി തീരുമാനമെടുക്കാൻ പോകുന്നത്. അതായത് നാം സ്ഥിരമായിട്ട് റഷ്യയ്ക്കും ഇന്ത്യക്കിടയിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ബ്രഹ്മോസ് ഉണ്ടാക്കിയ പോലെ നമ്മൾ പുതിയൊരു ആയുധം ഉണ്ടാക്കുമായിരിക്കും. എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് നമുക്കുണ്ട്. നമുക്കിനിയും പുതിയ യൂണിറ്റ്സ് കിട്ടാനുണ്ട്. ഉറപ്പായിട്ടും റഷ്യയിൽ നിന്ന് കിട്ടും. റഷ്യക്ക് പണം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തരും. പിന്നെ നമ്മളേറ്റവും റഷ്യക്ക് വിശ്വസിക്കാവുന്ന സുഹൃത്ത് രാഷ്ട്രമാണ്. അതുകൊണ്ട് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും നമുക്ക് റഷ്യയുടെ പല ഡിഫൻസ് സിസ്റ്റവും നമുക്ക് കിട്ടും. ഇനി എസ് ഫൈവ് ഹൺഡ്രഡിലേക്ക് നമ്മൾ കടക്കണ്ടേ, ഇതൊരു ചോദ്യമാണ്. ഇതുകൂടാതെ എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന യുദ്ധവിമാനം, അതിൻ്റെ ഫുൾ യൂണിറ്റ് അതിൻ്റെ പൂർണ്ണ നിർമ്മാണ സാങ്കേതികതയോടിട്ട് നമുക്ക് കിട്ടാൻ പോവാണ്. ചെറിയ കാര്യമല്ല. ഇതിനൊക്കെ പുറമെ ഇന്ത്യക്ക് നിർണായകമായൊരു കാര്യമെന്ന് പറയുന്നത് ഇൻ ഒന്ന് ഡീഡോളറൈസേഷനാണ്. ഡീഡോളറൈസേഷൻ എന്ന് പറഞ്ഞാൽ ഡോളറിനെ ഒഴിവാക്കാനുള്ള വ്യാപാരം ഇന്ത്യക്കും റഷ്യക്കും ഇടയിൽ.
റുപ്പി ആൻഡ് റൂബിൾ, ഇതൊരു സുപ്രധാന കാര്യമാണ്. ഇതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി. പെട്രോളിയം വാങ്ങിച്ചപ്പോൾ നമ്മൾ റൂബിൾ കൂടാണ്ട് ചൈനീസ് യുവാനിലും കൂടെ നമ്മൾ പേ ചെയ്തു. അത് ചൈനയ്ക്ക് തന്നെ ഒരു ബഹുമതിയാണ്, അവർക്കും ഗുണകരമാണ്. നമ്മളുടെ ബ്രിക്സ് അന്താരാഷ്ട്ര കൂട്ടായ്മയെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നൊരു വലിയ നയമായിരുന്നത്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെ നയങ്ങളെടുക്കും, അതായത് പേയ്മെൻറ്റ് സിസ്റ്റത്തിൽ എന്തൊക്കെ മാറ്റം വരും, എന്തൊക്കെ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരും, ഇത് നമ്മൾ നോക്കിയിരിക്കണം. അത് ലോക രാഷ്ട്രങ്ങൾ നോക്കിയിരിക്കുന്നത് അത് തന്നെയാണ്. ഡോളറിനെ ഒഴിവാക്കാൻ ശ്രമിക്കുമെന്ന് അവർക്കൊക്കെ അറിയാം. കൂട്ടത്തിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള പേയ്മെൻറ്റ് സിസ്റ്റത്തിൽ എന്തൊക്കെയാണ് പുതിയ കാര്യങ്ങൾ വരുന്നത്, ഇതിൻ്റെ ചോദ്യമുണ്ട്. മറ്റൊരു സുപ്രധാനമായ കാര്യം നമ്മൾ യാത്രാവിമാനം നിർമ്മിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അഹമ്മദാബാദിലെ വിമാനാപകടത്തിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കാം india ചിന്തിച്ചത്, വിദേശ രാഷ്ട്രങ്ങൾ ഉണ്ടാക്കി നമുക്ക് തരുന്ന യാത്രാവിമാനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതിന് പകരം എന്തുകൊണ്ട് ഇന്ത്യയിൽ യാത്രാ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനി ആരംഭിച്ചുകൂടാ? russia യുടെ സഹകരണത്തോടു കൂടി അവരുടെ സാങ്കേതികതയും കൂടെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിങ്ങനെ നിർമ്മിക്കുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ ഇൻഡസ്ട്രിയിലെ പുതുയുഗമാണ്. യാത്രാവിമാന നിർമ്മാണം എന്ന് പറയുന്നത് ഒരു വലിയ ഇൻഡസ്ട്രിയാണ്. ഭാവിയിലേക്ക് നമുക്ക് എത്രയോ പുതിയ പുതിയ വിമാനത്താവളങ്ങൾ നിരവധി വരുന്നു. ഇതിൻ്റെ എല്ലാ ഗുണം കിട്ടുന്നത് ബോയിങ് പോലുള്ള കമ്പനികൾക്കാണല്ലോ. അത് മാറിയിട്ട് ഇന്ത്യയും russia യും കൂടെ സംയുക്തമായിട്ട് നിർമ്മിക്കുന്നൊരു കമ്പനി അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ കമ്പനിക്ക് ഇതിൻ്റെ ഗുണം കിട്ടുകയാണെങ്കിൽ ആലോചിച്ച് നോക്കണം, നമുക്ക് എത്രയോ വിദേശ നാണ്യം നമുക്ക് ലാഭമാണ്. നമ്മുടെ സാങ്കേതികത എന്തു വന്നാലും ശരി, india സ്വന്തമായിട്ടൊരു സാധനം ചെയ്യുമ്പോൾ russia യായിട്ട് ചേർന്ന് ചെയ്താലും സ്വന്തമായിട്ടായാലും ലോകത്തെ ഏറ്റവും മികച്ചത് സൃഷ്ടിക്കാനാണ് india ശ്രമിക്കാറുള്ളത്.
അതെ,
ആ ഒരു ഗുണം അവിടെ ഉണ്ടാകും. അതായത് ലോകത്തെ ഏറ്റവും മികച്ച സാങ്കേതികതയുള്ള ഒരു യാത്രാവിമാനം നമ്മൾ സൃഷ്ടിച്ചു എന്ന് വരും. ഇത്തരം പല കാര്യങ്ങളും നമുക്കിവിടെ ഉപകാരപ്പെടും. russia യെ സംബന്ധിച്ച് ഇൻ്റർനാഷണൽ പൊളിറ്റിക്സിൽ അവർ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ ഏറ്റവും വലിയ സഹായം നൽകിയിരിക്കുന്നത് ഇന്ന് india തന്നെയാണ്. ചൈന നാച്ചുറലി അവരുടെ ഒപ്പമുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ ഇന്ത്യയുടെ സഹകരണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഗ്ലോബൽ സൗത്തിൽ russia യ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പിന്തുണയാണ്. മൂന്നാം ലോക രാജ്യങ്ങൾ മുഴുവൻ russia യ്ക്കൊപ്പം നിൽക്കാൻ സഹായകമാകുന്ന ഒരു നയമാണ് india എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഒന്നാലോചിച്ച് നോക്കണം, ആഗോളതലത്തിൽ പെട്രോളിയം വില വർദ്ധിക്കാതിരിക്കുന്നതും ഇന്ത്യയും russia യും കാരണമാണ്. russia യിൽ നിന്നുള്ള പെട്രോളിയം india വരുന്നു, ചിലപ്പോൾ india കടലിൽ വെച്ച് തന്നെ പെട്രോളിയമാക്കി വേറൊരു രാജ്യത്തിന് വിൽക്കുന്നു, ചിലപ്പോൾ india കൊണ്ടുവന്നിട്ട് അത് റിഫൈൻ ചെയ്ത്, നമുക്ക് ധാരാളം റിഫൈനറി ഉണ്ട്, മറ്റ് പല രാഷ്ട്രങ്ങൾക്ക് റിഫൈനറി ഇല്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ റിഫൈൻ ചെയ്ത് ഫ്യൂവൽ അങ്ങോട്ട് കൊടുക്കുന്നു. ഇതിൽ അമേരിക്ക നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അമേരിക്കയ്ക്ക് എണ്ണ മേടിച്ച് വിൽക്കാമെങ്കിൽ നമുക്ക് എണ്ണ മേടിച്ച് വിൽക്കാം, അവനാകാം നമുക്ക് പാടില്ല എന്ന് പറയണൊക്കെ ഒരുമാതിരി തിണ്ണമെടുക്കാണ്. അത് നമ്മുടെ അടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. russia ആയിട്ട് ചേർന്ന് india പറയുന്ന അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. ഞങ്ങളുടെ അടുത്ത് അഹങ്കാരം കാണിക്കരുത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റാൻഡുണ്ട്, ഞങ്ങൾക്ക് വേണ്ടത് നിൽക്കാൻ അറിയാം. ഞങ്ങൾ നിങ്ങൾക്ക് കൈ കൊടുക്കുമ്പോൾ, അത് അമേരിക്കയ്ക്ക് കൈ കൊടുക്കുമ്പോൾ അതേപോലെ കൈ russia യ്ക്ക് കൊടുക്കാനുള്ള തുല്യ അവകാശം ഞങ്ങൾക്കുണ്ട്. ഇനി russia യോടൊപ്പം നല്ലൊരു ഡിഫൻസ് പാർട്ട്ണറായിട്ട് നിൽക്കുമ്പോൾ തന്നെ അമേരിക്കയായിട്ടും ഇസ്രായേലുമായിട്ടും ഏതൊരു രാഷ്ട്രമായിട്ടും russia യുടെ ശത്രുക്കളുമായിട്ടും നമുക്ക് കൈ കൊടുത്ത് അവരുമായിട്ടുള്ള സഹകരണത്തിൽ കൂടെ മുന്നോട്ട് പോകാനും നമുക്ക് പറ്റും. ഇത് ഇന്ത്യയുടെ തുറന്ന മനസ്ഥിതിയാണ്. അതായത് നമുക്ക് ശത്രുക്കളില്ല എന്നാണ് നമ്മൾ പറയുന്നത്. പാകിസ്ഥാൻ മാത്രമേ നമുക്കൊരു പ്രഖ്യാപിത ശത്രു എന്ന് ഇന്ന് india പറയുള്ളൂ. ചൈന പോലും നമ്മൾ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി ഒരു സുഹൃത്ത് രാഷ്ട്രമാക്കാൻ ശ്രമിക്കുകയാണ്.
അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്ക് ഒരു പക്ഷേ പാകിസ്ഥാൻ ഒഴികെ വേറൊരു രാജ്യത്തെയും ശത്രുവായിട്ട് കാണേണ്ട ആവശ്യമില്ല. തുർക്കി ആവശ്യമില്ലാത്ത കുറച്ച് പണി കാണിക്കുന്നുണ്ട്, ആയിക്കോട്ടെ, എങ്കിൽ പോലും പല ലോകരാഷ്ട്രങ്ങളുമായി നമ്മൾ വളരെ മികച്ച ബന്ധം, സൗഹൃദം, വ്യാപാര കരാറുകൾ എന്നിവയൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇന്ത്യക്ക് ഇന്ത്യയുടെ സാമ്പത്തിക താല്പര്യങ്ങളാണ് മുന്നിൽ. അടിസ്ഥാനപരമായിട്ട് ഇന്ത്യക്ക് ഇന്ത്യൻ ഇന്ത്യൻ ജനതയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. അത് സാമ്പത്തികമായിട്ട് പറ്റുള്ളൂ, നയതന്ത്രപരമായിട്ട് വേണം, ഡിഫൻസ് പരമായിട്ട് വേണം. അടിസ്ഥാനപരമായിട്ട് എന്താണ്? ഭക്ഷ്യസുരക്ഷ സുരക്ഷ വേണം, രാജ്യസുരക്ഷ വേണം, സാമ്പത്തിക സാമ്പത്തിക സുരക്ഷ വേണം. ഇത് മൂന്നും ഉറപ്പാക്കാനുള്ള നയങ്ങൾ, സ്വന്തം ജനങ്ങൾക്ക് ഇത് മൂന്നും ഉറപ്പാക്കാനുള്ള നയങ്ങളാണ് india നോക്കുന്നത്. നമ്മൾ റഷ്യയുടെ ഒപ്പം നിൽക്കുന്നു, നമ്മൾ ചൈനയുടെ ഒപ്പം നിൽക്കുന്നു, ഒക്കെ ഇത് തന്നെയാണ്. ഇവിടെ എന്തൊക്കെ നമ്മൾ നമ്മുടെ ജനങ്ങൾക്ക് ഉറപ്പാക്കുന്നു, അതൊക്കെ റഷ്യക്ക് അവരുടെ ജനങ്ങളിലും കിട്ടും. ഇതാണ് ഈ മ്യൂച്വലായിട്ടുള്ള സഹകരണത്തിൻ്റെ പ്രധാന ഗുണമെന്ന് പറയുന്നത്. അതുകൊണ്ട് india russia സഹകരണം പുടിൻ്റെ വരവോട് കൂടിയിട്ട്, ഈ സന്ദർശനത്തോട് കൂടിയിട്ട് അവരൊപ്പുവയ്ക്കാൻ പോകുന്ന പുതിയ കരാറുകളും വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ലോകം ഇതുവരെ കാണാത്ത പലതും പുതിയത് അതിലുണ്ടാവും, അഭിമാനിക്കാനുള്ള പലതും ഉണ്ടാവും. അതിൽ india russia സഹകരണത്തിലെ ഒരു പുതുയുഗം ആരംഭിക്കും. ലോകത്തിന് തന്നെ അതൊരു പുതിയ പ്രഭാതമായിരിക്കും. ഇതാണ് എനിക്കിത് പറയാൻ തോന്നുന്നത്. അങ്ങനെ സംഭവിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.